ഹലോ ക്യൂട്ടീസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് എനിക്കിന്ന് ഇന്നല്ലായിരുന്നു, കുറച്ചാൾ മുന്നായിരുന്നു എൻ്റെ സെൻഡ് ഓഫ്. ബട്ട് ഞാൻ ഇപ്പോഴാണ് ഈ വീഡിയോ ഇട്ടിരുന്നത്. കാരണം കുറേ പരീക്ഷ അത് ഇത്, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത, ഞാൻ രാജ്യ പുരസ്കാർ പാസ്സായി ഗൈസ്. ഉഫ്, എനിക്കറിയാൻ മേല, ഭാഗ്യം. പിന്നെ ഞാൻ സെൻഡ് ഓഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ കുറേ കാലങ്ങളായി ആഗ്രഹിച്ച് മോഹിച്ച് കുറേ തല്ലുണ്ടായി ഒക്കെ ഞങ്ങളങ്ങനെ അവസാനം ഞങ്ങൾ കളറൊക്കെ ഫിക്സ് ചെയ്ത് ഞങ്ങൾ എങ്ങനെ സെറ്റാക്കിയൊരു കളറായിരുന്നു ബ്ലൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങളുടെ ഉടുപ്പൊക്കെ നല്ല നൈസായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഇട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ മാല ഞാൻ ഒരുപാട് തേടി നടന്ന് തേടി നടന്ന് ഞാൻ വാങ്ങിച്ചതാണ്. മീൻസ് എനിക്കൊക്കെ ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ കുറേ നേരം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ കുറേ നടന്നിട്ടാണ് ഞാൻ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാറ്. സോ അപ്പോൾ പിന്നെ ഞാൻ കൈ ചെയിനും മാലയും മാത്രമാണ് ഞാൻ പുറത്തുനിന്ന് പെട്ടെന്ന് പോയി എടുത്തത്. ബാക്കിയെല്ലാം എൻ്റെ കയ്യിലുള്ളത് തന്നെ ഞാൻ യൂസ് ചെയ്തിരുന്നത്. എനിക്ക് പെട്ടെന്ന് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ഡേ ആയിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും പിരിഞ്ഞ് പോകാൻ പോകുന്നു. ഞങ്ങൾ ലാസ്റ്റ് ഈ കൈ ചെയിൻ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഞാൻ കടിച്ചുകൊണ്ടൊക്കെയാണ് ഇടുന്നത്, എനിക്കറിയാൻ മേല. ഇത് കടിക്കാൻ ഒരു ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനത്തെ കൈ ചെയിൻ. പിന്നെ എൻ്റെ കൂടെ ആരും ഉണ്ടായില്ല, അമ്മ അവിടെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെളുപ്പങ്കാലത്ത് നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഒരു സിമ്പിൾ കമ്മലാണ് ഇട്ടത്. കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. ഷോ, ഞാൻ അന്ന് സുന്ദരിയായിരുന്നു ഗൈസ്. എനിക്ക് തന്നെ അറിയാം, ഞാൻ ആ ഒരു ഹൈപ്പിലായിരുന്നു ഞാൻ വെച്ചിരുന്നത്. ഇനിയിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ എൻ്റെ കൂറ മുടി വെച്ച് ഞാനന്ന് കുളിച്ചില്ല. ഞാൻ തലേദിവസം കുളിച്ച് ഷാമ്പു ഒക്കെ ഇട്ട് പതപ്പിച്ച് ഞാൻ മറ്റേ ഈ മറ്റേ കള്ളിയങ്കാട്ട് നീലിയടക്കം ഞാൻ പോകണ്ടായിരുന്നു. കാരണം അമ്മാതിരി ഞാൻ ചകിരി പോലെയാക്കി. അതിന് ശേഷം വേണം എനിക്ക് അവിടെ ചെന്നിട്ട് കുറേ സ്റ്റൈൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാവരും പറഞ്ഞു അഴിച്ചിടാമെന്ന്. അങ്ങനെ ഞങ്ങൾ അഴിച്ചിട്ടു. പിന്നെ ഇതെൻ്റെ മേക്കപ്പാണ്. എനിക്കൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഞാൻ വെറുതെ മീൻസ് എനിക്ക് സത്യം പറഞ്ഞാൽ മേക്കപ്പ് ചെയ്യാൻ അറിയത്തില്ല. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഇത് ഫസ്റ്റ് ഞാൻ മോയ്സ്ചറൈസറാണ് ഇടുന്നത്. ഫേസ് വാഷ് ചെയ്തായിരുന്നു കേട്ടോ. ഫേസ് വാഷ് മീൻസ് സോപ്പ് ഉണ്ടല്ലോ, അങ്ങനെ നമ്മൾ ഫേസ് വാഷ് ചെയ്തായിരുന്നു. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇട്ടു. അതൊക്കെ ഭയങ്കര പതിയാണ് ചെയ്തത്. മീൻസ് ഞാനങ്ങനെ ആ ഒരു മൂഡിലായിരുന്നു. മീൻസ് ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യില്ലേ, അങ്ങനെ. അങ്ങനെ പിന്നെ ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചത് ലിപ് ഗ്ലോസിൻ്റെ പെട്ടിഷോയാണ്. അത് ഞാൻ ആദ്യമായിട്ടാണ് ലിപ് ഗ്ലോസ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതാണ്. ഞാൻ എന്തൊക്കെയാണ് ഇടയിൽ പറയുന്നുണ്ട്, പക്ഷേ എനിക്കതൊന്നും ക്ലിയർ ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ കുറേ സൗണ്ട്സൊക്കെ വന്നിട്ടൊന്നും ശരിയായില്ല. പിന്നെ ഞാൻ വാസ്ലിൻ ഇട്ടു. ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോകുമ്പോൾ വാസ്ലിൻ ഇടാൻ പാടില്ല. ഇത് ഞാൻ തുടച്ച് കളഞ്ഞിട്ട് പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടും. ലിപ്സ്റ്റിക്ക് എൻ്റെ ആ കൂറ ലിപ്സ്റ്റിക്ക് തന്നെയാണ്. പക്ഷേ ഈ ഷെയ്ഡ് നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഷെയ്ഡ്. അത് തീർന്നു, മീൻസ് അതിൻ്റെ ആ ഒരു അതിനൊരു കുന്തമില്ലേ അതിങ്ങനെ ഒഴുക്കുന്നത്, അത് ഒടിഞ്ഞ് അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ അത് തിരിച്ചും മറിച്ചും പടർത്തിയൊക്കെ ഇട്ടേക്കാണ്. പിന്നെ അതിൻ്റെ മേലെ കൂടെ ലിപ്സ് ഗ്ലോസ് ഇടുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. മീൻസ് ഇങ്ങനെ മറ്റേ നമ്മൾ ലിപ്പിൻ്റെ മേലെ എണ്ണയും നെയ്യൊക്കെ പറ്റില്ല, അതുപോലെ ഇങ്ങനെ മീൻസ് ഒഴുകുന്നു, അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു ലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ചെയ്തുകൊണ്ട് പറയല്ല, നല്ല രസമായിരുന്നു എന്നെ കാണാൻ. പിന്നെ ഞാൻ എൻ്റെ കൂറ കണ്ണാടിയുമായിട്ട് ഞാൻ വന്നു. പിന്നെ ഇത് മറ്റേ തിളങ്ങുന്ന ക്രീം, ഇതിട്ട് ഞാൻ തിളങ്ങുമെന്നാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ സൺസ്ക്രീൻ ഇട്ട്, കാരണം ഞങ്ങൾക്ക് വെയിലത്ത് പോയി കുറേ പട്ടിഷോ കാണിക്കാനുള്ളത്, മീൻസ് സൺ കിസ്സിയുടെ വീഡിയോ ഒക്കെ എനിക്ക് ഇടാനുള്ളതാണ്.
അങ്ങനെ ഞാൻ കുറച്ച് സൺകിസിൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് മമ്മി എടുത്ത് തന്നായിരുന്നു. അതിന്റെയൊക്കെ ഫോട്ടോസ് ഞാൻ എൻഡിൽ ഞാൻ ചേർക്കാം കേട്ടോ. നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു തന്നെ. എന്ത് ചെയ്യാം, ഞാൻ ഭയങ്കരമായിട്ട് പൊങ്ങച്ചം പറയാൻ തോന്നുന്നുണ്ടോ? അങ്ങനെയല്ല. പിന്നെ ഞാൻ മറ്റേ സാധനം, മറ്റേ തിളങ്ങുന്ന സാധനമൊക്കെ ഇട്ടു. പിന്നെ ഞാൻ പൗഡർ ഇട്ടു. പിന്നെ ഇത് മൊത്തം ഞാൻ അങ്ങോട്ടും കൊണ്ടുപോയി, കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുങ്ങണമായിരുന്നു. ഞങ്ങളൊരു കുട്ടിയുടെ വീട്ടിൽ ഒരുമിച്ച് ചേർന്നിട്ട് പിന്നെ പോകാമെന്നൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ മൊത്തത്തിൽ നല്ല രസമായിരുന്നു. എനിക്ക് മുതൽ പിന്നെ വെറുതെ ഞാൻ മുടി അഴിച്ചിട്ട് ഇങ്ങനെ ഭദ്രകാളി തുള്ളി ഞാൻ അവളുടെ വീട്ടിൽ പോയി. പിന്നെ എല്ലാവരും പറഞ്ഞു തുള്ളി നടക്കാമെന്ന്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.